പ്രിയപ്പെട്ടവരെ, അജി പുതിയാപറമ്പിൽ അച്ഛനോട് എനിക്ക് യാ വ്യക്തിപരമായ യാതൊരു വിധത്തിലുമുള്ളതായ വിഷമങ്ങളോ വിരോധങ്ങളോ ഇല്ല. അജി അച്ഛൻ എന്നോടുമില്ല. അജി അച്ഛനെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ അജി അച്ഛൻ ഉയർത്തുന്ന വാദങ്ങളോടാണ് മറുപടി പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ആശയത്തെയാണ് എതിർക്കുന്നത്, വ്യക്തിയല്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ട് അജി അച്ഛൻ ഈ കഴിഞ്ഞ ദിവസം വിവിധ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലുമൊക്കെ എഴുതുകയും ഇൻ്റർവ്യൂകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒന്ന് കേൾക്കാം.
താമരശ്ശേരി രൂപതയുടെ കുറ്റവിചാരണ കോടതി ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിച്ചു. പതിവിന് വിപരീതമായി കോടതി ഓഫീസിന് പകരം ബിഷപ്സ് ഹൗസിന്റെ ഒന്നാം നിലയിലുള്ള വലിയൊരു കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് വിചാരണ നടത്തിയത്.
അപ്പം ഇങ്ങനെയാണ് ഇൻ്റർവ്യൂ പോണത്. സോഷ്യൽ മീഡിയയിൽ ലഭ്യമായതുകൊണ്ട് മുഴുവൻ പ്ലേ ചെയ്യുന്നില്ല. എന്തായാലും ഇത്തരം ഒരു കാര്യം അജി അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തെളിവിന് വേണ്ടി മാത്രമാണ് പ്ലേ ചെയ്തത്. ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനെ പോലെ ചിന്തിക്കുന്ന എല്ലാവരോടും ഇത്തരത്തിൽ പ്രവാചക ദൗത്യത്തിന് ഇറങ്ങി എല്ലാവരോടും ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പം എൻ്റെ മകൻ എനിക്ക് ധാരാളം കുറവുകളൊരപ്പൻ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ പല ആശയങ്ങളും പഴഞ്ചനുമാണ്. അപ്പോൾ എൻ്റെ മകൻ എന്നെ തിരുത്തുവാൻ കവലയിലിറങ്ങി നടന്നാൽ, മനോരമയിലും എറണാകുളത്തും പിന്നെ കൊച്ചിയിലും ഒക്കെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് യഥാർത്ഥ തിരുത്തലായിരിക്കുമോ? ഒരാൾ പട്ടാളത്തിൽ ചേർന്നതിന് ശേഷം അല്ലെ പോലീസ് സേനയിൽ ചേർന്നതിന് ശേഷം തിരുത്താനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ സാധിക്കുമോ? അപ്പോൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം, എന്തിനു പറയുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർക്ക് ആ പാർട്ടിയെ തിരുത്താൻ സാധിക്കും, തിരുത്തൽ ശക്തി, തിരുത്തൽവാദിയാകാൻ പറ്റും. പക്ഷേ സിസ്റ്റത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഉള്ള തിരുത്തൽ മാത്രമേ യഥാർത്ഥത്തിൽ ലോകം അംഗീകരിക്കുന്നുള്ളൂ. അല്ലാത്തത് പ്രവാചക ശബ്ദമല്ല, അത് എന്താ പറയുന്നത്, വിമത ശബ്ദം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ രീതിയിലാണ് ലോകം അതിനെ കാണുന്നത്. പ്രവാചക ശബ്ദം അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ്, ഇപ്പം ഒരു പ്രസ്ഥാനത്തിൻ്റെ മുകളിലോട്ട് വളർന്നുകൊണ്ടല്ല, അതിൽ നിന്നുകൊണ്ട് തൻ്റെ അടിസ്ഥാന കടമകൾ ചെയ്തുകൊണ്ടാണ് പ്രവാചക ശബ്ദങ്ങൾ സാധാരണഗതിയിൽ ഉയർന്ന് നമ്മൾ കേൾക്കുന്നത്. പിന്നെ മറ്റൊന്ന്, പ്രവാചക ശബ്ദങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കൃത്യമായ മാതൃക തിരുവചനത്തിലുണ്ട്. സ്നാപക യോഹന്നാൻ്റെ മാതൃകയുണ്ട്. പത്രോസ് അപ്പസ്തോലനെ പൗലോസ് അപ്പസ്തോലൻ പരസ്യമായി തിരുത്തുന്നുണ്ട്. നാഥാൻ പ്രവാചകൻ ദാവീദിനെ തിരുത്തുന്നുണ്ട്. അപ്പം പ്രവാചക ശബ്ദം കൃത്യമായിരിക്കും, കാടടച്ച് വെടിവെക്കുകയില്ല. ഇന്ന വ്യക്തി ഇന്ന ക്രമക്കേട് ചെയ്തിരിക്കുന്നു, അർഹതയുള്ള ഇന്ന വ്യക്തി അവഗണിക്കപ്പെട്ടിരിക്കുന്നു, ഇന്ന അഴിമതി ഇന്ന വ്യക്തി ചെയ്തിരിക്കുന്നു, കൃത്യമായി പറയും. അല്ല ജീർണത ജീർണത എന്ന് പറഞ്ഞുകൊണ്ട് ഹോൾസെയിലായ ഒരു പ്രവാചക ദൗത്യം ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഇവിടെ വലിയൊരു സത്യപ്രതിജ്ഞാ ലംഘനം നടക്കുന്നുണ്ട്. പത്തും പന്ത്രണ്ടും വർഷത്തെ പരിശീലനത്തിന് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സ്വമേധയാ ഏറ്റുപറയുകയാണ്, ഞാൻ സഭയെ അനുസരിച്ചു കൊള്ളാം, കൂദാശകൾ പരികർമ്മം ചെയ്തു കൊള്ളാം, സുവിശേഷം പ്രസംഗിച്ചു കൊള്ളാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയും രാജകീയ പുരോഹിത ഗണം ഞങ്ങളെ, വിശ്വാസ സമൂഹത്തെ ശുശ്രൂഷിച്ചു കൊള്ളാം, ഞങ്ങൾക്കിനി മുതൽ അവകാശങ്ങളില്ല, കടമകൾ മാത്രമേ ഉള്ളൂ എന്ന് ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ മുമ്പാകെയും സഭാ മുമ്പാകെയും വിശ്വാസികളുടെ മുമ്പാകെയും നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തവരാണ്. അപ്പം നിങ്ങൾ ആ കടമ നിർവഹിക്കുമ്പോഴാണ് ചില പ്രിവിലേജുകൾ വൈദികരെന്ന രീതിയിൽ വിശ്വാസികൾ നൽകുന്നത്. ഒരു പട്ടാള ഉദ്യോഗസ്ഥന് ശമ്പളം കിട്ടുന്നത് മറ്റുള്ളവർ കിട്ടുന്നത് പോലെയല്ല. തൻ്റെ എല്ലാ രീതിയിലുള്ളതായ അവകാശങ്ങൾ, ഒരു ഭാരതീയ സാധാരണ ഭാരതീയനുള്ള ഒരവകാശങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പട്ടാള ഉദ്യോഗസ്ഥനില്ല. അതെല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് പൂർണ്ണമായും രാജ്യസുരക്ഷയെ മുൻനിർത്തി മാത്രം തൻ്റെ ജീവിതം ആ പട്ടാള ഉദ്യോഗസ്ഥൻ ക്രമീകരിക്കുകയാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് ശമ്പളത്തോടൊപ്പം ബഹുമാനവും കിട്ടുന്നത്. അപ്പം വൈദികർക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഞങ്ങളെ ശുശ്രൂഷിച്ചു കൊള്ളാം, രാജകീയ പുരോഹിത ഗണത്തിന് മാർപ്പാപ്പയുടെ വാക്ക് പറഞ്ഞാൽ തന്നെ തന്നെ മാർപ്പാപ്പ വിളിക്കുന്ന ശുശ്രൂഷകരുടെ ശുശ്രൂഷകൻ എന്നല്ലേ. അപ്പം ശുശ്രൂഷകരായിരുന്നു കൊള്ളാം, ശുശ്രൂഷിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തതാണ്. അപ്പം അതിൻ്റെ ലംഘനമാണ്. അടിസ്ഥാന വിളിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രവാചക ദൗത്യം ക്രിസ്തീയ ജീവിതത്തിൽ കാണുന്നില്ല എന്നുള്ള വലിയൊരു വിഷമവും കൂടി പങ്കുവെക്കട്ടെ. ഇനി മറ്റൊന്ന്, വിളിക്കുള്ളിലെ വിളിയെക്കുറിച്ചും പ്രവാചക ദൗത്യത്തെക്കുറിച്ചുമാണ് ബഹുമാനപ്പെട്ട അച്ഛനെ പോലെയുള്ളവർ പറയുന്നതെങ്കിൽ സ്വാഭാവികമായും വിളിക്കുള്ളിലെ വിളിയാണ് സഭയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടിസ്ഥാന വിളി, കുടുംബജീവിതം, എന്നെ സംബന്ധിച്ച് ഭാര്യ വിവാഹ ജീവിതം തിരഞ്ഞെടുത്തു, ഒരു പുരോഹിതൻ വൈദിക വൃത്തി തിരഞ്ഞെടുത്തു, സന്യാസിനി, അത് അടിസ്ഥാന വിളിയാണ്. മഠത്തിൽ ചേർന്നാൽ അടിസ്ഥാന വിളി, വൈദികനായാൽ അടിസ്ഥാന വിളി സ്വീകരിച്ചു, വിവാഹിതനാകുന്നവൻ അടിസ്ഥാന വിളി സ്വീകരിക്കുന്നു. ഈ അടിസ്ഥാന വിളിയിൽ അസ്വസ്ഥതയും അലങ്കോലവും ഉണ്ടാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് വിളിക്കുള്ളിലെ വിളി തന്നതായി സഭാചരിത്രത്തിൽ വിശുദ്ധരുടെ ജീവിതത്തിൽ കാണുന്നില്ല. ഒരൽമായന് സവിശേഷമാമതം ശുശ്രൂഷയ്ക്ക് വിളിയുണ്ടെങ്കിൽ അത് ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ബോധ്യപ്പെടുകയും ആ കുടുംബം അതിലേക്ക് വരികയും ചെയ്യുന്ന എല്ലാ എക്സെപ്ഷണൽ കേസുകളുണ്ടാകാം. സാമാന്യഗതിയിൽ അത്തരമൊരവസ്ഥയുണ്ട്. അവിടെ ഒരു സമാധാനത്തിൻ്റെ, ഒരു ഐക്യത്തിൻ്റെ തലമുണ്ടാകും. മദർ തെരേസ കാരുണ്യത്തിൻ്റെ മുഖം, ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം കൂടുതൽ തീക്ഷ്ണമായി തീവ്രമായി പ്രകാശിപ്പിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ വിളിക്കുള്ളിലെ വിളി സ്വീകരിച്ചു. എത്ര വർഷത്തെ കാത്തിരിപ്പ്, എത്ര വർഷത്തെ പ്രാർത്ഥന. ചാവറയച്ചനും എല്ലാ വിശുദ്ധരും വിളിക്കുള്ളിലെ വിളി പ്രവാചക ദൗത്യം ഏറ്റെടുത്തവരാണ്. ആ പ്രവാചക ദൗത്യം ഏറ്റെടുത്തവരാണ് സഭയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നതും ചലനാത്മകമാക്കുന്നതും കാലഘട്ടം സഭയ്ക്ക് നേരെ ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുവാൻ സഭയെ പ്രാപ്തമാക്കുന്നത് വിളിക്കുള്ളിലെ വിളി ലഭിച്ചവരിലൂടെയാണ്. അവരാരും കുടുംബത്തെയും സഭാ സംവിധാനങ്ങളെയും അലങ്കോലപ്പെടുത്തിക്കൊണ്ട് അല്ല എന്നുള്ളതാണ്. സഭയിൽ ജീർണത ജീർണത എന്ന് പറയുവാൻ എളുപ്പമാണ്. പലപ്പോഴും പ്രവാചക ദൗത്യം ഏറ്റെടുക്കുന്നവർ പോരാടുന്നത് സംവിധാനത്തിനെതിരെയാണ്. സംവിധാനങ്ങളിൽ എപ്പോഴും ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
ഗ്രീക്കുകാർ തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നുവെന്ന് പറയുന്ന ഭാഗം അപ്പസ്തോല പ്രവർത്തികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി സംവിധാന സൈഡിലേക്ക് നോക്കിയാൽ ജെറാൾഡ് എന്ന് പറയുന്ന ഞാൻ ധാരാളം കുറവുകൾ മാത്രമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ സ്ട്രക്ചറൽ സൈഡ് നിങ്ങൾക്ക് കാണുവാനും അനുഭവിക്കാനും സാധിക്കുന്ന എൻ്റെ തലം, എൻ്റെ ബാഹ്യമനുഷ്യൻ എത്രയോ കുറവുകളുള്ളവനാണ്. എന്നാൽ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കനുസരിച്ച്, അവിടുന്ന് എനിക്ക് നൽകിയ താലന്തുകൾ, എന്നോട് കാണിച്ച സ്നേഹവും കരുതലിനും അനുസരിച്ച് തിരിച്ച് അവിടുത്തോട് നല്ല രീതിയിൽ വേണ്ട രീതിയിൽ പ്രതികരിക്കാൻ സാധിക്കാതെ ആന്തരികമായി വിലപിക്കുന്നൊരുവനുണ്ട്. അപ്പോൾ സഭയുടെ സംവിധാനങ്ങളെപ്പോഴും ഈ പറയുന്നത് പോലെ സംവിധാന തലങ്ങളിൽ സഭയുടെയും വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും നമുക്ക് ധാരാളം കുറവുകൾ കാണാൻ സാധിക്കും. പക്ഷേ അതുകൊണ്ടാണല്ലോ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്ന മൺപാത്രങ്ങളിലാണ് നിധി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്നും പരിശുദ്ധാത്മാവ് കോലാഹലത്തിൻ്റെ ആത്മാവല്ല എന്നും അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണല്ലോ. ഇനി ഇതേ പ്രവാചക ദൗത്യം ഏറ്റെടുക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛനെ പോലെയുള്ളവർ എന്തുകൊണ്ടാണ് കുർബാന വിഷയത്തിലേക്ക് വിശ്വാസികളെ ഉൾപ്പെടുത്തിയ തെറ്റായ നടപടി? കാരണം പരിശീലനം ലഭിച്ച സഭയുടെ ചരിത്രത്തിലുടനീളം ആരാധനാക്രമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ വൈദികരും വൈദികരുടെ മേൽപ്പട്ടക്കാരും അടങ്ങുന്ന സമിതി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് അതിനകത്ത് ഇടപെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആരാധനാക്രമ പ്രശ്ന പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും വിശ്വാസികളെ വലച്ച് വലിച്ചിഴയ്ക്കുന്ന നടപടിക്കെതിരെ അച്ഛൻ എന്തുകൊണ്ടാണ് പ്രവാചക ശബ്ദമുയർത്താൻ തോന്നാത്തത്? ഇപ്പോൾ സഭയിലെ കുർബാന പ്രശ്നത്തിലേക്ക് നോക്കുമ്പം മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. മലങ്കര സഭയാണോ ആചാരാനുഷ്ഠാനപരമായി മലങ്കര സഭയാണോ എന്ന് ചോദിച്ചാലല്ല. ലാറ്റിൻ സഭയാണോ? മാർപ്പാപ്പയെ അംഗീകരിച്ച് ലാറ്റിൻ മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുമ്പോഴും ആരാധനാക്രമപരമായി ലാറ്റിൻ സഭയാണെന്ന് ചോദിച്ചാൽ അല്ല. ഓർത്തഡോക്സ് ആണോന്ന് ചോദിച്ചാൽ അല്ല. യാക്കോബറ്റ് ആണെന്ന് ചോദിച്ചാൽ അല്ല. സി എസ് ഐ ആണോന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ സ്വന്തമായ ഒരു ക്രമത്തിലേക്ക് പോകുവാനുള്ള പരിശ്രമത്തിൽ നിന്നാണ് ഇത്തരമൊരു സംഭവം, ഇത്തരമൊരു കാര്യം ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സുവിശേഷം പ്രസംഗിക്കുവാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും തടസ്സമില്ലെങ്കിൽ പിന്നെ എന്തിൻ്റെ പേരിലാണ് പത്തും പന്ത്രണ്ടും വർഷം പരിശീലനം ലഭിച്ചവരാണ് നിങ്ങൾ? മുപ്പതും നാൽപ്പതും അൻപതും വർഷം വൈദികരായി ശുശ്രൂഷ ചെയ്തവരാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് ഈ പ്രശ്നം നിങ്ങളുടെ ഇടയിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കാതെ വരുന്നത് അതുതന്നെയല്ലേ ഏറ്റവും പ്രവാചക ധീരതയോടെ അജിയച്ഛനെ പോലെയുള്ളവർ നേരിടേണ്ട പ്രശ്നം? എന്തുകൊണ്ട് അതിന് സാധിക്കുന്നില്ല? ഇത്രയും പരിശീലനം ലഭിച്ചിട്ട്, ആത്മീയ ശിക്ഷണം ലഭിച്ചിട്ട്, ഇത്രയും കാലം പുരോഹിതനായി ശുശ്രൂഷ ചെയ്തിട്ട് വിശ്വാസികളിലേക്ക് ഈ പ്രശ്നം വരാതെ നോക്കുവാൻ നിസാര കാര്യങ്ങൾക്കാന്ന് ഓർക്കണം. നിങ്ങൾ മൂലം എൻ്റെ നാമം വിജാതിയരുടെ ഇടയിൽ അവഹേളിക്കപ്പെടുന്നുവെന്ന വചനത്തിൻ്റെ വിലാപം എന്തുകൊണ്ടാണ് അജിയച്ഛനെ പോലെയുള്ള സ്വയം പ്രഖ്യാപിത പ്രവാചകർക്ക് ഏറ്റെടുക്കാൻ സാധിക്കാത്തത് വരുന്നത്? അപ്പോൾ പുറത്താകും.
അപ്പോൾ പ്രവാചക ധീരത എന്ന് പറയുന്നത് ആരുടെയും പക്ഷം പിടിക്കുന്നതല്ല എന്നുള്ളതാണ്. ഏറ്റവും വലിയ വീഴ്ചയല്ലേ ഇന്ന് വിശ്വാസികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഓർത്തഡോക്സ് യാക്കോബിന്റെ സഭയിൽ ഇതേ പ്രശ്നങ്ങളാണ്. അപ്പം ഇവിടെയും വന്നു. അപ്പം ഈ വിശ്വാസികളെ സംബന്ധിച്ച് ഈ ബലിയർപ്പ ബലിയായവൻ്റെ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ബലിജീവിതം നയിക്കാൻ വേണ്ടിയുള്ള ബലിയർപ്പണത്തിലാണല്ലോ നിങ്ങൾക്ക് അനുകരണീയമായൊരു മാതൃക. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുമെന്ന് പറഞ്ഞുകൊണ്ട് പുത്തൻ കൽപ്പന നൽകിയതാണ്. അതേ ആ കൽപ്പന നൽകി അന്ന് തന്നെ അവൻ ബലിജീവിതത്തിലേക്ക്, കുരിശിലേക്ക് അവൻ പോയി. അതുപോലെ നോക്കിക്ക്, തിരശ്ശീല നടുവേ കീറിപ്പോയി. ഇനി എന്ത്? ശുശ്രൂഷാ പൗരോഹിത്യത്തിൻ്റെ ആരംഭം കാണിക്കുകയാണ്. അപ്പം ആ ശുശ്രൂഷാ പൗരോഹിത്യത്തിന് എന്ത് തടസ്സമാണ് ഇപ്പോൾ സഭയിലുള്ളത്? ഒരു തടസ്സങ്ങളുമില്ല. അപ്പം ഇത്തരം പ്രവാചക ദൗത്യങ്ങൾക്ക് ന്യായീകരണമോ നീതീകരണമോ ഇല്ല എന്നുള്ളതാണ്. അപ്പം അവിടെയാണ് പറഞ്ഞത്, സ്നാപക യോഹന്നാനെ പോലെ, പ്രവാചകരെ പോലെ, നാഥാൻ പ്രവാചകനെ പോലെ, പൗലോസ് അപ്പസ്തോലൻ പത്രോസ് ശ്ലീഹായോട് പറയുന്നത് പോലെ കൃത്യമായി പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ സംവിധാനങ്ങളില്ലാതാകും. ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ന് ക്രൈസ്തവ സഭ ലോകത്തിൽ നിന്നില്ലാതാകാൻ വേണ്ടിയാണ്. അതറിയണമെങ്കിൽ നമ്മൾ ക്രൈസ്തവ സഭ ലോകത്തിലില്ലാന്നങ്ങ് സങ്കല്പിക്കുക, ബാക്കി എന്താ ഉള്ളതെന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ മനസ്സിലാകും നമ്മൾ കുറവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന സഭയുടെ ആവശ്യകത എന്താണെന്ന് അന്ന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിച്ചോട്ടെ, ക്രൈസ്തവ സഭ ലോകത്തിലില്ലെന്നൊന്ന് ചിന്തിച്ച് നോക്ക്. ഇവിടെ ബാക്കിയുള്ളത് എന്താണ്? അപ്പോൾ ലോകത്തിന് ക്രമം നൽകുന്നത്, സമാധാനം നൽകുന്നത്, മൂല്യങ്ങൾ നൽകുന്നത്, ജനാധിപത്യ മൂല്യങ്ങൾ നൽകുന്നത് ആരാണ്? യുക്തിവാദമാണോ? പൊളിറ്റിക്കൽ ഇസ്ലാമാണോ? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണോ? അല്ല എന്നുള്ളതാ. കൃത്യമായും ക്രൈസ്തവ സഭയാണ്. അപ്പം ആ സഭയുടെ സംവിധാനങ്ങളിലെ കുറവുകളെ ചൂണ്ടിക്കാണിക്കേണ്ടെന്നല്ല, ശക്തവും നിശിതവുമായി വിമർശിക്കണം, ചൂണ്ടിക്കാണിക്കണം. അത് വികാരി അച്ഛൻ്റെതാണെങ്കിലും അഭിവന്ദ്യ പിതാക്കന്മാരുടേതാണെങ്കിലും ചൂണ്ടിക്കാണിക്കണം. വേണ്ട എന്നല്ല, പക്ഷേ അത് മാറ്റി നിർത്തിക്കൊണ്ടാകരുത് എന്നാണ്. അതിന് കൃത്യതയുണ്ടാകണമെന്നാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ഒരു കാര്യം കൂടി മാത്രം ചേർത്ത് വെച്ചുകൊണ്ട് നിർത്തട്ടെ. അഭിയന്യ മോരിക്കൻ പിതാവിൻ്റെ മാതൃക, വിളിക്കുള്ളിലെ വിളി പിതാവ് എങ്ങനെയാണ് സ്വീകരിച്ചത് നമ്മൾ കാണുന്നു. എങ്ങനെയാണ് പിതാവ് തൻ്റെ പ്രവാചക ദൗത്യം നിശബ്ദതയിൽ പ്രാർത്ഥനയിൽ മുൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഉദാത്തമായ മാതൃകയല്ലേ വലിയൊരു വെല്ലുവിളിയും മാതൃകയും വിളിക്കുള്ളിലെ വിളിയുടെയും പ്രവാചക ദൗത്യത്തിൻ്റെയും വെല്ലുവിളിയും മാതൃകയും അഭിയെന്ന പിതാവ് നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛ, മനോഹരമായൊരവസരമാണ് ദൈവം മുൻപിൽ ഒരുക്കിയിരിക്കുന്നത്. ജോൺ മരി വിയാ വിശുദ്ധ ജോൺ മരി വിയാനിയെ പോലെ ഒരിടവകയിലേക്ക് ഒരിടവക തിരഞ്ഞെടുത്തുകൊണ്ട് ഇനി എൻ്റെ ഇടവകയിൽ പള്ളിപ്പോക്കും പ്രാർത്ഥനയുമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ ഇടവകയിലെ പള്ളിക്കമ്മിറ്റിയെയും കരിസ്മാറ്റിക്കുകാരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ കൗദാശിക ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരാളും ഉണ്ടാകാത്തൊരു ഇടവക ക്രമീകരിക്കുവാൻ ഉള്ള സുവർണ അവസരമാണ് അച്ഛൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടവകയിൽ ഭവനമില്ലാത്ത വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിൻസെൻ്റ് പോളുകാരെയും പാരിഷ് പാരിഷ് കൗൺസിൽ മെമ്പേഴ്സിനെയും കൂട്ടിക്കൊണ്ട് അത്തരമൊരു പദ്ധതിയിലേക്ക് നീങ്ങുവാൻ, സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ പഠിത്തം മുടങ്ങിയ, വിവാഹം മുടങ്ങിയ ഒരു കുടുംബം പോലും, ഒരു കുട്ടി പോലും എൻ്റെ ഇടവകയിൽ ഉണ്ടാകില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെ അനുകൂലിക്കുന്നവരെയും അനുകൂലിക്കാത്തവരുടെയും അവരോട് സംസാരിക്കുവാനും അവരോട് പുഞ്ചിരിച്ചുകൊണ്ടും മാതൃകാപരമായൊരു ഇടവക സൃഷ്ടിച്ചെടുത്തുകൊണ്ട് യഥാർത്ഥമായ പ്രവാചക ശബ്ദമുയർത്തുവാൻ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട അജി അച്ഛന് കർത്താവ് ഇടയാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.